ഞാനാടും നാട്ടിക്കിളിയേ. യോ യോ യോ.
തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. തെച്ചി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം.
വാപ്പില കയ്യേക്കട്ടെ നങ്ങ
നിയ welcome. Live കട്ടായി പോയടാ, കോള് വന്നപ്പോ കട്ടായി പോയി. Hi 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 hi. ഞാൻ ഫസ്റ്റ് ലൈക്ക്, thank you. ആണോ? യാ യാ യാ. ഫസ്റ്റത്തെ ലൈവ് കട്ടായി പോയി. നീയാ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമോ ദേവി? കഴിച്ചോ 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 കഴിച്ചോ. ഞാൻ വിളിക്കുന്നു, ഞാനതാ വിളിക്കുന്നു. നിങ്ങളൊക്കെ എന്റെ ഷോർട്സ് കണ്ടിനോ? പുതിയ ഷോർട്സ് കണ്ടിനോ? എല്ലാവരും ഷോർട്സ് കണ്ടോ?
എന്താ സുന്ദര പരിപാടി നിബിധനമായിട്ട്? എന്ത് പരിപാടി ഇങ്ങനെ ഇരിക്കാനെ? രാജകുമാരൻ ഫുഡ് കഴിച്ചോ? കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഇപ്പൊ കഴിച്ചേയുള്ളൂ. നിങ്ങളൊക്കെ എന്റെ ഷോർട്സ് കണ്ടീനോ? ലൈക്ക് നാല് ട്രിപ്പ് thank you thank you. Trip എന്റെ ഷോർട്സ് ഉണ്ടോ? പിന്നെ ഷോർട്സ് കണ്ടീനോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഏത്ത് വിശേഷം, അങ്ങനെ പോണ. കൊഴപ്പൊന്നുമില്ല. ഉം. അങ്ങനെ പോണു. ഞാൻ കണ്ടില്ല. ആ കാണ് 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 വേഗം കാണ്. എന്താണ് ഇതൊക്കെ ഷോർട്സ് കാണാണ്ടിരുന്നാൽ എങ്ങനെയാണ്? മോശമല്ലേ? മോശം മോശം. എന്റെ അസ്മിപ്പങ്ങളിനെ ആരപ്പങ്ങളൊന്നും കാണാനല്ലോ. ഏടി കുഞ്ഞാ, നേരത്തെ കട്ടായി പോയടാ. കയറി വാ കയറി വാ. നേരത്തെ കട്ടായി പോയി. കോള് വന്നപ്പോ ഞാൻ പറഞ്ഞില്ലേ കട്ടായി പോയി, ചിലപ്പോ കട്ടാവും. കോള് വന്നപ്പോ കട്ടായി.
ആരാ ജംഷിക്കേ?
ആര്?
ആരാ വിളിക്കണ്?
ഞാൻ ഏട്ടൻ വിളിച്ചത്. ഓൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
യെസ്. അവിടെ ഒന്നും പരിപാടി ഇല്ലാവില്ല ഇന്ന് നബിദിനത്തിന്?
അവിടെ ഉണ്ടാവും. ജാഥയൊക്കെ പെട്ടെന്ന് തീർത്തല്ലേ രാവിലെ.
ആ, കുമാരാന്ന് വിളിച്ച് ദേഷ്യം പിടിച്ച്.
പുരാമ എട്ടാമത്തെ ലേക്ക് താങ്കോ. സിതറ സിതറ പത്ത് റുപ്യക്ക് നാല് സിതറ. തൂങ്ങാന് പോന്നില്ലേ സിതറ. സിതറ അന്നെ ഏക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
സിദ്ര എന്നെ ഏക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവനെ എടുക്കാ പോയിപ്പോ അതാ വന്നു.
ഹായ്. തക്കാളിക്ക് ഇപ്പൊ ഭയങ്കര വിലയാണ്, ഓണാണ്.
അത് നമ്മളടുത്തുള്ളൊരു സ്നേഹമാണ് തക്കാളി പൂരാം ഓന്റെ ഒലക്കയൊക്കെ.
അയ്യോ.
അതാ സിദ്ര മതിയായ. എന്നാലും പാവം അവനെ പുറത്താക്കുന്ന ആരനെ?
ഉം.
എ കെ അളിയനെ. അല്ലാ, എ കെ അളിയനെ പുറത്താക്കാൻ പറ്റില്ല, പടച്ചോൻ ശിക്ഷിക്കും.
എന്നെ ഉദ്ദേശിച്ചത്.
എ കെ എനിക്ക് പുല്ല്. എത്താ സിദ്ര പാവല്ലേ എ കെ.
ഏക്കാര എനിക്കറിഞ്ഞൂടാ. ഉം. അത് ആര്?
ഓനെ മാറ്റാൻ ആരനെ?
അതാരാ ഏക്കാരാ?
ഏക്കളെ
അതാരാ?
രാവിലെ ടുഗദറിലുണ്ടായിരുന്നില്ലേ
ആ
എ കെ വ്ളോഗ്.
ആ ഞാൻ
അസ്സലാമു അലൈക്കും. ആ ഉണ്ട് അജോ വന്ന്. അജോ പൊന്നെ കരളെ, അജോ പൊന്നെ കരളെ.
വലൈക്കും സലാം. ഉം. എന്നെ സ്ബ്രോന്ന് വിളിക്കുന്നുണ്ട്.
മനസ്സിൽ ഓയില സത്തെ പറയും.
ഉം.
ഞാൻ പള്ളിക്കൊക്കെ പോയി വന്ന് അമ്മായിൻ്റെ അവിടെ നിന്ന് കൊണ്ട അമ്മായിൻ്റെ അവിടെ നിന്ന് ഇന്നലെ കൊണ്ടുവന്ന മന്തി ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ലെവൻ ആരാ അപ്പുറം ഇപ്പുറത്ത് എൻ്റെ ബ്രദർ ജെ ഡി കുഞ്ഞൻ, ജെ ഡി എം ബ്രോ. മുത്തുക്കാക്ക അജുനെ വിളിക്കുന്നു.
മുത്തുക്കാക്ക വീണ്ടും വന്നിട്ടുണ്ട്. ഓണാശംസകളും പറഞ്ഞിട്ട്
ദീപു ഇല്ലേ? ദീപു വരുമായിരിക്കും, നോക്കാം.
അജുന്ന് വിളിക്കുന്നുണ്ട്.
അജോ പൊന്നാ കഴിച്ചാ?
ദീപ് ഇന്ത്യയിൽ ഹായ് ദിയ വന്നല്ലോ.
ദിയ
ദിയ ദിയ ദിയ ദിയ.
ദിയ welcome, like അടിച്ച് കയറി വാ.
മറ്റേ അവിടെ ആകുമ്പോ തീ പൊള്ളിയിട്ട് കയ്യിന്റെ പാട് വേറെ കാണുന്നുണ്ടോ അവിടെ?
ദിയ റബ്ബേന്നോ എവിടെ?
ഉണ്ടോ?
ആ
അടിയില് വെള്ള കളറും ഇവിടെ വേറെ കളറും ഉണ്ട്.
ആ ആ
കേറി പൊള്ളിക്കുന്നു, കളറ് വേറെ.
സെലിക്ക, ഓ ആരാണിത്?
സലി സലീം ഉം.
സെലിക്ക സെലിക്ക സെലിക്ക, എന്തുണ്ട് വിശേഷം? സുഖാണോ?
സലി വിളിക്കുന്നുണ്ട്. ഹലോ ദിയ, പറയൂ, എന്തെല്ലാം വിശേഷം?
കണ്ണാടിയാണ് രസം, കണ്ണാടി ഉം.
ഫുഡ് കഴിച്ചോ? എല്ലാരും ഫുഡ് കഴിച്ചോ? സൈലു എന്ന് വിളിക്കുന്നുണ്ട്. സലീം സലീം സാരി സലീം.
നീ ഒരു കാര്യം പറയണ കഴിച്ചു അവിടെ ഒക്കെ കഴിച്ചു കഴിച്ചു.
ഇതാരാ? ദിയ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറയുന്നുണ്ട്. കഴിച്ചു അവിടെയോ? കഴിച്ചു കഴിച്ചു ഇല്ല കഴിച്ചു കഴിച്ചു.
ശരി തൂങ്ങാന്ന്
സരി തുടങ്ങും. ഒരു ലേം ഒരു ഇതും കഴിച്ചു.
സുഖം വെച്ച് എന്നും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
ഒരു വേറെ കാര്യം തിന്നാലൊന്നും പോണില്ല, തിന്നാലൊന്നും പോണില്ല. ദിയ സിദ്ര നിക്ക്
സിദ്ര എനിക്ക് കേക്കണ്ടാന്ന്.
നിക്ക് കേക്കണ്ടെന്ന് പറയാം.
അതെന്താ കേട്ടാല്? സിദ്ര ഒരു കാര്യം പറയുമ്പോ എനിക്ക് കേട്ടാലെന്താ? വാ സിദ്ര തൂങ്ങാന്ന്.
ദിയ അത് ശരിയെന്ന് പറയുന്നുണ്ട്.
ദിയ അത് ശരി.
ഇപ്പൊ പാട്ടൊന്നുമില്ല, പാട്ട് നിർത്തി.
പാട്ട് രാത്രി ഇൻഷാല്ലാ.
ആ, ഞാൻ വെറുതെ ഓഫീസിൽ വന്ന് നിക്കാ.
സിദ്റ ഫുഡ് കഴിച്ചോ?
ഇന്ന് ലീവാണ്. പക്ഷെ റൂമിലിരുന്നാലും പിരാന്ത് പിടിക്കും, റൂമിലിരുന്നാലും പിരാന്ത് പിടിക്കും.
കഴിച്ചോ?
ഇവിടെ വന്നിരിക്കുക.
അന്റെ കാര്യം ആർക്കും കേൾക്കണ്ടെന്ന്. എനിക്ക് കേൾക്കണം, പറയും. ഇവിടെ മഴ മഴ.
എന്റെ കാര്യം എനിക്ക് കേൾക്കണ്ട. മിച്ച് ഫുഡ് കഴിച്ചു, അല്ല മച്ച് ഫുഡ് കഴിച്ചു ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ചു. ഉം. എന്റെ ലൈവിൽ ദിയ വന്നില്ല എന്ന് പറയുന്നുണ്ട്. ഉം. കുരാമ എന്ന് പറയുന്നുണ്ട്. ഉം. കുരാമ സ്റ്റക്കായി, കോള് വന്ന്.
സിദ്റ, അന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഞാൻ എവിടെ വരിക? ഇന്ന് വെള്ളിയാഴ്ചയാണ്. പോയി മിൻഹ welcome. നിങ്ങളൊക്കെ എന്റെ ഷോർട്സ് കണ്ടോ കുരുക്കുകളെ? സിദ്റ, ദിയ, നിങ്ങളൊക്കെ എന്റെ ഷോർട്സ് കണ്ടോ?
ടൈം ട്രാവലറാ
കാണാത്തവരൊക്കെ പോയി ഷോർട്സ് കാണേ.
നിർത്തി പൊടിയെന്ന് പറയുന്നുണ്ട്.
നിർത്തിപ്പോടേ, നീ ആരുടെ? കമന്റ് വായിച്ചോ, കമന്റ് വായിച്ചോ.
ദിയ ടൈം ട്രാവലർ വഴി തെറ്റി വന്നതാ, ടൈം ട്രാവലർ അല്ല, അതാണ്. ടു ബഗ്ഗേഴ്സ്, അന്റെ തന്തയാണ് ബഗ്ഗേഴ്സ്. അതിന്റെ മോൻ ഇറങ്ങിപ്പോ ശവമേ. സിദ്ര, ആ മറ്റേ ടൈം ട്രാവലർ എന്താ വേണ്ടിച്ച് കൊടുത്തോ, തെറി വിളിക്കണേക്കെ നല്ലേ. ഉം. എനിക്ക് ബ്ലൂ ഇല്ല, അതുകൊണ്ട് ഞാൻ ഒന്നും ചെയ്യാൻ പറ്റൂല. എന്താ ചാണ്ട് കാട്ടി, എന്താ വേണ്ടിച്ച കാട്ടിക്കോ. ബ്ലഡി ഫൂള്, അന്റെ വീട്ടിൽ പോയി വിളിച്ചാൽ മതി. ആ സിദ് സിദ്ര, എന്റെ തലക്ക് മറ്റേ എല്ലാം ഞാൻ കണ്ട് ഓനെന്നാണ് കൊടുത്താ. എന്താ വേണ്ടിച്ച ടൈം ഔട്ടോ എന്ത് തേങ്ങ വേണ്ടിച്ച കൊടുത്താ. ഓയ് മുത്തുമണികളെ മോമിക്ക ഉണ്ടല്ലോ മാമി, ഹായ് ഹായ്. മൊയന്ത്, എന്റെ വാപ്പ മൊയന്ത്, അതിന്റെ മോൻ. ആ ടൈം ട്രാവലർ എന്താ വേണ്ടിച്ച കൊടുത്താ ശവത്തിന്. കൊറേ നേരമായില്ലേ ഊമ്പിക്കാൻ ഇറങ്ങിക്കുന്നതായി. നീ വേണമെങ്കി പോടാ, പോയി ചാവടാ, തൂങ്ങി ചാവടാ ശവമേ. കണ്ണാടി നോക്കാം, നീ നോക്കി പറ, നീ നോക്കി പറ.
മോമിയെ ആച്ചോ, നിങ്ങളൊക്കെ എന്റെ ഷോർട്സ് കണ്ടോ?
ആ ടൈം ട്രാവലർ എന്താ വേണ്ടിച്ച പോയിക്ക്, എന്താ വേണ്ടിച്ച അനസിക്ക ഒന്ന് കൊടുത്താ. അവനക്ക് എന്തോ വേണമെന്ന് അവൻ എന്തോ ചോദിക്കണ്ട്, അതാണ് കൊടുത്തടാ. ഞാൻ ഇപ്പൊ സമാധാനത്തിന്റെ പാതയിലാണ്. ഉം. ഞാൻ വടക്കായ വെറും വടക്കാണ്, മനസ്സിലായോ? അത് ഓനക്കറിയാൻ പാടില്ലേട്ട.
Happy Onam, happy Onam.
Happy ആണോ, ഹാപ്പി ആണോ? ടൈം ട്രാവലർ വീട്ടിൽ പോയി പോയി തരത്ത് പോയി കളിക്കടാ. ആണുങ്ങളടുത്ത് കളിക്കണ്ട, വല്ല പെണ്ണുങ്ങളെ വല്ല ബംഗാളി ലെവലും പോയി കളിക്കടാ പന്നി.
മഴയാണല്ലോ. ഇവിടെ മഴയൊന്നുമില്ല. സിദ്രാന്ന് വിളിക്കുന്നുണ്ട്. അനസി യവന് കരണ്ടടിച്ചോ തലക്കുന്ന് പറയുന്നുണ്ട്. നിസാർക്ക നിസാർക്ക കേറി രണ്ട് പാട്ട് പാട്. കേറുവാ? രണ്ട് നബിദിന പാട്ടൊക്കെ പാടി. ഏകദേശം ഒക്കെ കറണ്ട് അടിച്ച പോലെ ഇരിക്കണ്. നിങ്ങൾ പറഞ്ഞതിൽ കാര്യമൊക്കെ ഉണ്ട്. കമന്റ് ഇടി, കമന്റ് ഇടി. സിദ്രാന്ന് വിളിക്കുന്നുണ്ട്. അല്ല ഉം, അല്ല കുമാരാന്ന് വിളിക്കുന്നുണ്ട്, സിദ്രാന്ന് വിളിക്കുന്നുണ്ട്. ദിയ അനസേ ഇവന് കറണ്ട് അടിച്ചു. ഇവിടെ മഴ ഉണ്ടോ? ആ അവിടെ മഴ ഉണ്ട്, ഇവിടെ മഴ ഇല്ല. ഇവിടെ വെയിലാണ് മക്കളെ. ഹലോ ചിഞ്ചു വന്നിക്കണല്ല. ചിഞ്ചു ഹൈ, ചിഞ്ചു മോളെ ഹൈ, welcome welcome. ഇവിടെ മഴ ഇല്ലാന്ന് പറയുന്നുണ്ട്. സൈഡ് ഹായ് പറയുന്നുണ്ട്. ചിഞ്ചു ഈ ഫുഡ് കഴിച്ചോ? ബസ് നീ പെടാ ചിഞ്ചു. ദിയ ചിഞ്ചു വന്നിക്കണ്. ദിയ താത്ത ചിഞ്ചു വന്നിക്കണ്. ഞാൻ പാടുന്നില്ല, നിസാർക്ക പാടും. എനിക്ക് പാടാനൊന്നും മൂടില്ല. ഞാൻ മസ്മുത്ത് അനസ് ലൂസിഫർ ലൂസിഫർ സ്റ്റൈലാണെന്ന് പറയുന്നുണ്ട്. നിസാർക്ക ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടാ? കേറുന്നുണ്ടോ? മ്യൂട്ട് മാറ്റ്, മ്യൂട്ട് മാറ്റ്, മ്യൂട്ട് മാറ്റ്. Hi Rijas world, Rijas world hi. Mute മാറ്റ് മനുഷ്യ. ലൈക്ക് ഓക്കെ എന്ന് പറയുന്നുണ്ട്. ഫസീന്ന് വിളിക്കുന്നുണ്ട്. ചിഞ്ചു ഹൈ, ഫുഡ് കഴിച്ചടി, ഞാൻ അടിച്ചുപൊളിയായിരുന്നോന്ന് ചോദിക്കുന്നുണ്ട്. ഉം. അനസുക്ക വിളിക്കുന്നുണ്ട്. നിസാർക്ക കേറുവോ? ഇക്ക ഫുൾ മൊഞ്ചനായതോ? അതെ മൊഞ്ചനായിക്കണ് അനസുക്ക മൊഞ്ചന. ഒരു സ്ക്രീൻഷോട്ട് എടുക്കട്ടെ. ആടുതോ പറി പറിക്കുന്ന് പറയുന്നുണ്ട്. ഉം. ഫുഡ് കഴിച്ച് അജ ചിരിക്കണ്. നിസാർക്ക കമോൺ ടൂഗദർ, ഛെ ടൂഗദർ ടൂഗദർ കേറു, ടൂഗദർ കേറ് മക്കളെ. ആരെങ്കിലും ഒന്ന് മുട്ടാക്കിട്ടൊന്ന് സംസാരിക്കേ. മഴ നിമിഷല്ല. Hi Shabna, hi hi.
ബ്രോ നീ മൊഞ്ചിൻ തന്നെയെന്ന് പറയുന്നുണ്ട്. Thank you thank you. നിസാർക്ക് ഞങ്ങള് കേറി. ബ്രോ ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. E K M Ernakulam K L zero seven. മിണ്ട് മനുഷ്യ, മ്യൂട്ട് മാറ്റി മനുഷ്യ. I am from Kochi. ഞാൻ എറണാകുളത്തുണ്ട്.
Shabana, I am from Palakkad. You know Kochi?
Work Kuwait dress dress shop.
Wow, what about you?
ഞാൻ ഇപ്പൊ കൊച്ചിയിലുണ്ട്.
Of course.
ഞാനും കൊച്ചിയിലുണ്ട്. ഓൾറെഡി ഇപ്പൊ ഞാൻ കൊച്ചിയിലുണ്ട്. കൊച്ചി കലൂരുണ്ട്.
Shabana ആദ്യമായിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താ.
കലൂര്,
റംല welcome.
Kochi കലൂരുണ്ട് ഇപ്പൊ ഞാൻ. ഉം. റംല സുഹൈബ് welcome welcome. എല്ലാരും ഫുഡ് കഴിച്ചോ? ചിഞ്ചു പോയോ? എവിടെ ഉണ്ടോ? ഇന്ന് ഫുൾ ഹാപ്പി ആണല്ലോ. ആര് ഹാപ്പി?
ഇന്ന് ഫുള്ള് ഹാപ്പിയാണ്.
പുറത്ത് മാത്രമേ ഹാപ്പി ഉള്ളൂ.
അല്ലേ? നെബിനല്ലേ അങ്ങനെ പോകുന്നു.
പുറ പുറത്ത് പുറത്ത് ഹാപ്പിയാണ്, പക്ഷെ അകത്ത് വെറും സാഡാണ്.
ബ്ലാക്ക് ടീഷർട്ട് ഹാൻസം ബ്രോ. അയ്യോ, ആരാപ്പം ഇത് മോളില് കേറി പറയും.
ആരപ്പത് മോഹൻലാൽ? ചിഞ്ചു ഉണ്ടെങ്കി ആ ബ്ലൂ മറ്റേ റിജാസ് ബ്ലോഗിന് ആ ആള് തോമസ് സ്റ്റൈലിൽ എടുക്ക.
ഹായ് ഹായ്.
അനസ് ബർമൂഡ ഇട്ടിട്ടുണ്ടോന്ന് ചോദിക്കുന്നുണ്ട്.
കാണിച്ചുതരാട്ടോ.
അനസ് നിങ്ങൾ ബർമൂഡ അകത്ത് നിക്കർ ഇട്ടിട്ടുണ്ടോ? അള്ളാ അവളെ.
ഇപ്പൊ വേണ്ട, പിന്നെ നോക്കാം. ഇപ്പൊ വേണ്ട, കാണിച്ചാ ശരിയാവൂല. മലയാളം മലയാളം അറിയില്ല. English full ball full bore എന്നാ. Yeah of course മുട്ടക്കോസ് കാബേജ് ബോൾ ബോൾ പ്രശാന്ത് ബോൾ.
പ്രശാന്ത് അളി മലയാളം അറിയില്ലേ, ഇംഗ്ലീഷ് ഫുട്ബോൾ എന്ന് പറയുന്നുണ്ട്.
മുണ്ട് പറിക്കുന്നു മണ്ട മണ്ട. ആ
മുണ്ട് പറിക്കുക എന്ന് പറയുന്നുണ്ട്. റ- റജീന ഉം ആക്കാന്ന് പറയുന്നുണ്ട്. Black T shirt handsome bro എന്ന് പറയുന്നുണ്ട്. ലുക്കന്നുള്ളൂ വെറും തറയാണ്.
എല്ലാരും ലൈക്ക് അടിക്കട്ടാ. ആദ്യമായിട്ട് എന്നൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളെ.
ലുക്കന്നുള്ളൂ വെറും തറയാണ്.
ബർമുട കൊടുക്കുമെന്ന്. അയ്യേ, ഇന്റെ മാത്രം ബർമുടയാണ്. അളയാ എന്താ അടിച്ചത്? എന്താണ് അങ്ങനെയൊക്കെ കേൾക്കണം? നല്ലൊരു ദിവസമായിട്ട് ആയ മൊത്തം അവിടെ റീജ. ആരിത്? മുനീർക്കാ welcome.
ആരിത് മുനീറക്ക? നിങ്ങക്ക് എന്നെ കണ്ട് മനസ്സിലായിട്ടില്ല അല്ലേ? ബർമുട കൊടുക്കുവോ ചോദിക്കുന്നുണ്ട്. അളിയ ഏതാ അടി ഏതാ അടിച്ചതെന്ന്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്ന് അടിക്കാൻ പാടില്ല. അനസ്ക അസ്സലാമു അലൈക്കും എന്ന് പറയണ്ടോ?
അൻസിക അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മ വബറക വമഗ്ഫിറത്തു വജന്നത്തു.
മുനീർക്ക വലൈക്കും അസ്സലാം.
ലൈക്ക് അടിക്കോ, സബ് ചെയ്യോ.
ജുമാ മുബാറക്.
ഇവിടെ നല്ല മഴയാണ്, മഴന്റെ സൗണ്ട് ഉണ്ടാവും.
എല്ലാരും ഫുഡ് കഴിച്ചോ? മുനീർക്ക് ഫുഡ് കഴിച്ചോ?
മുത്തുക്ക എന്നെ മറന്നോ
ഞാൻ പോവാന്ന് പറയുന്നുണ്ട്. എന്നെ എപ്പളാ വന്ന്? മുത്തു എന്നെ മറന്നോന്ന് പറയുന്നുണ്ട്. മുൻഹ
കൊന്നുണ്ട്. ഞാൻ പോവാ, ഇജ്ജ് പോന്നു അവിടെ കുത്തർക്ക്.
ഞാൻ പോവാണെന്ന് പറയുന്നുണ്ട്. യൂട്യൂബ് ചാനൽ നെയിം വർച്ചോനെ പെട്ടു.
ആ, രണ്ട് പാട്ട് ഞാൻ പാടിയിട്ട് ഇറങ്ങിയാൽ നീ കയറണമെങ്കിൽ ഞാനിപ്പൊ കയറാന്ന് നിസാർക്ക.
എനിക്ക് ചാനലൊന്നുമില്ല. ഉണ്ടെങ്കിൽ ഞാൻ ചാനൽ നിർത്തി.
നിസാർക്കാക്ക് പാട്ട് പാടണത്രേ, രണ്ട് പാട്ട് പാടിയിട്ട് ഇറങ്ങാന്ന്.
ചാനലൊക്കെ ഞാൻ നിർത്തി മക്കളെ, ചാനലൊക്കെ നിർത്തി, വയ്യ.
ലൈക്ക് thank you. അനുസുക്ക ഇപ്പം രാജമാണിക്യത്തിലെ മമ്മൂട്ടിയാണ്.
അനസയ്ക്കൊപ്പം രാജമാണ്.
എനിക്ക് വയ്യ, കൊളാക്കല്ലേ ബ്രോ.
ഇങ്ങനെ പൊക്കല്ലേ. ജെറിൻ ബ്രോ വന്നിട്ടുണ്ട് കേട്ടോ. അനസ് ബ്രോ ട്വന്റി വൺ
നീ ലൈവ് ഇട്ടിരിക്കുന്നു. അതെപ്പാ
അസ്മിലൈ ഇട്ടിരുന്നു എന്ന് പറയുന്നുണ്ട്.
കുരിപ്പേ ഉറക്കം വരുന്നു. നന്നായി.
തൂക്കാക്ക കുരിപ്പേ ഉറക്കം വരുന്നു എന്ന് പറയുന്നുണ്ട്. ജുമയിൽ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
ഒരു മിനിറ്റ് ഇട്ടാ.
അനസ്ക നിങ്ങളോട് വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ചിഞ്ചുമോളെ എന്ന് വിളിക്കുന്നുണ്ട് Muneer. Black T shirt YouTube channel I D name ചാനലൊക്കെ ഉണ്ട്. ഒരു മിനിറ്റ്. ജുമി എവിടെയെന്ന് അറിയിക്കുന്നുണ്ട്. മുനീർക്ക് നിങ്ങൾക്ക് എന്നെ അറിയില്ല. അനസിക്ക മുത്ത ഹാപ്പി ഓൺ ഓണം ഡിയർ ആളെന്ന് പറയുന്നുണ്ട്. ചാനലില്ല, അതന്നെ ചാനലില്ല. എനിക്ക് കൊറേ ചാനലുണ്ട്, ഒക്കെ ഐഡിയ, ചാനലൊന്നുമില്ല. മുനീർക്ക എന്നുമുണ്ട് മനുഷ്യ, അതൊക്കെ ഇപ്പൊ എന്റെ ഇഷ്ടാണ്, മനസ്സിലായോ? മുനീർക്ക ഹായ് എന്ന് പറയുന്നുണ്ട്. ചിഞ്ചു എന്ന് വിളിക്കുന്നുണ്ട്. മുനീർക്ക നിങ്ങൾ ഇന്നെ മൈൻഡാക്കി, ഞാൻ കൊറേ നേരമായി വിളിക്കണം. എല്ലാവർക്കും ഹായ്. ജെറിൻ ബ്രോ ഫുഡ് കഴിച്ചോ? മുനീർക്ക ഫുഡ് കഴിച്ചോ? ചിഞ്ചു ഫുഡ് കഴിച്ചു. പിന്നെ ആരാണുള്ളത്? എല്ലാരും പോയോ? മിനിഹ ഫുഡ് കഴിച്ചു. പാ പാടട്ടെ ഞാൻ? ആ എന്നാ കേറി മുനീർക്ക. ആ ശരി, നിസാർക്ക കേറി. Duty okay bye. Okay okay. എല്ലാരും പോയിട്ട് വരും. എല്ലാരും പോയി. ഞാൻ കഴിച്ചു എന്ന് പറയുന്നുണ്ട്. നിസാർക്ക ഞാൻ കേറി, ഞാന് കീയട്ട്.
കേറൂലേ? ദുൽഖർ സൽമാൻ. ഞാൻ ഫുഡ് കഴിച്ചു എന്ന് അറിയുന്നുണ്ട്. ദുൽഖർ സൽമാനോ രാജ മമ്മൂട്ടി അതൊക്കെ അപ്പുറത്തിരിക്കണം. ലൈക്ക് ഉണ്ട് എന്ന് അറിയുന്നുണ്ട്. ആയിക്കോട്ടെ, thank you. Premi food കഴിച്ചാ? ഹാപ്പി ഓണം. മിനിഹ അതേന്ന് അറിയുന്നുണ്ട്. നിസാർക്ക മുങ്ങി. നിസാർക്കാനോട് കാര്യം ചോദിച്ചിട്ട് നിസാർക്ക മുണ്ടിയില്ല. പാട്ട് പാടാന്ന് പറഞ്ഞു, പക്ഷെ റിപ്ലൈ തന്നില്ല. ഫസീന്ന് വിളിക്കുന്നുണ്ട്. ഉം. എങ്ങനെ വിശേഷങ്ങൾ? സുഖാണ് സുഖാണ് ബ്രോ, ഇങ്ങനെ പോണ്. മുനീർന്ന് വിളിക്കുന്നുണ്ട്. മിനിഹ ഫസീന്ന് വിളിക്കണ. ലൈവ് ഇടോ? നോ. Live end. കഴിച്ച് അവിടെ കഴിച്ചു? ഇല്ല, കഴിച്ചില്ല കഴിച്ചില്ല. ഉം. ഒരു ലൈവ് അടിച്ച് അതിൽ ഒതുക്കി ഉണ്ട്. അന്ന് ഞാൻ ഇറങ്ങിട്ടാ. നിസാർക്ക കേറി.
അനസ്, എനക്കൊരു കോള് വരുന്നുണ്ട്. ഓക്കെ, ഒരു കോള് ഒരു കോള്.